നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും Golden Voice യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ദിവസേനയുള്ള കേരളത്തിലെ സ്വർണ്ണവില നേരത്തെ കൃത്യമായി ലഭിക്കുവാനായി ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഓരോ ദിവസവും കേരളത്തിലെ സ്വർണ്ണവില മാറിമറിയുകയാണ്. ഇപ്പോഴത്തെ സംസ്ഥാനത്തെ സ്വർണ്ണവില നൊക്ക് എത്രയെന്ന് നോക്കാം. സ്വർണ്ണവിലയിൽ പുതുതായി വരുന്ന അപ്ഡേറ്റുകൾ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. അതുകൊണ്ട് കമന്റ് ബോക്സ് മറക്കാതെ പരിശോധിക്കുക. 22 ക്യാരറ്റ് സ്വർണ്ണവില ഇപ്പോൾ ഒരു ഗ്രാമിന് 7990 രൂപയും ഒരു പവന് 63,920 രൂപയുമാണ്. കൂടാതെ 24 ക്യാരറ്റ് സ്വർണ്ണവില ഇപ്പോൾ ഒരു ഗ്രാമിന് 8716 രൂപയും ഒരു പവന് 69,728 രൂപയുമാണ്. വിലയിൽ പിന്നീട് വരുന്ന വില മാറ്റങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുന്നതാണ്. ആഭരണങ്ങൾ വാങ്ങുമ്പോൾ സ്വർണത്തിന്റെ പരിശുദ്ധി ഉറപ്പാക്കുക. മുഴുവൻ ദിവസവുമുള്ള സ്വർണ്ണവില നേരത്തെ കൃത്യമായി അറിയാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.